സിനിമയിലെ ചിത്രങ്ങൾ ചലിക്കുന്നത് എന്ന് തോന്നുന്നത് ഒരു മായയാണ്. എങ്ങനെയാണ് ഈ മായ സൃഷ്ടിക്കുന്നത്? ഫ്രെയിമുകൾ. സിനിമയൊരു സെക്കൻഡിൽ 24 ചിത്രങ്ങൾ, ഫ്രെയിമുകൾ എന്ന കണക്കിൽ കാണിക്കുന്നു. ഓരോ ഫ്രെയിമും ചെറിയ ചെറിയ മാറ്റങ്ങളോടുകൂടിയതാണ്. കണ്ണിന്റെ പ്രവർത്തനം. നമ്മുടെ കണ്ണുകൾ ഓരോ ചിത്രത്തിനും ഇടയിലുള്ള ഇടവേളകൾ തിരിച്ചറിയുന്നില്ല. അങ്ങനെ തുടർച്ചയായി വരുന്ന ഈ ചിത്രങ്ങൾ ഒരു ചലനമായി നമുക്ക് തോന്നുന്നു. പ്രൊജക്ടർ. സിനിമ തിയേറ്ററിൽ പ്രൊജക്ടർ ഈ ഫ്രെയിമുകൾ വേഗത്തിൽ പ്രദർശിപ്പിക്കുന്നതോടെയാണ് ചലനത്തിന്റെ മായ സൃഷ്ടിക്കപ്പെടുന്നത്. മറ്റൊരു ഉദാഹരണം, ഒരു ഫാൻ ചുറ്റുന്നത് നമുക്ക് കാണാം. എന്നാൽ ഫാൻ നിർത്തിയിട്ട് അതിന്റെ ബ്ലേഡുകൾ ഒന്നൊന്നായി നോക്കിയാൽ അവ നിശ്ചലമായിരിക്കുന്നത് കാണാം. സിനിമയിലും ഇതുപോലെയാണ്. ഓരോ ഫ്രെയിമും ഒരു നിശ്ചല ചിത്രമാണ്. എന്നാൽ അവ വേഗത്തിൽ തുടർച്ചയായി കാണിക്കുമ്പോൾ ചലനമായി മാറുന്നു. സിനിമയിലെ ചലനം എന്നത് നമ്മുടെ കണ്ണുകളെയും മസ്തിഷ്കത്തെയും കളിയാക്കുന്ന ഒരു മായയാണ്. ഫ്രെയിമുകളുടെ വേഗത്തിലുള്ള പ്രദർശനമാണ് ഈ മായയ്ക്ക് കാരണം. സ്റ്റോപ്പ് മോഷൻ. കളിമണ്ണോ മറ്റു വസ്തുക്കളോ ഉപയോഗിച്ച് ചിത്രങ്ങളെടുത്ത് അവ തമ്മിൽ ചേർത്ത് സിനിമ ഉണ്ടാക്കുന്ന രീതിയാണ് സ്റ്റോപ്പ് മോഷൻ. എന്തായാലും സിനിമ ഒരു അത്ഭുതകരമായ കലാരൂപമാണ്.